ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയുമായി ലൈവിലേക്ക്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി, UDF സ്ഥാനാർത്ഥി ശശി തരൂരിന് അപകടം, ആശുപത്രിയിൽ എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. തുലാഭാരത്തിനിടെ ത്രാസ് പൊട്ടി വീണാണ് ശശി തരൂരിന് പരുക്കേറ്റത്. തലയ്ക്ക് 6 സ്റ്റിച്ചുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. തുലാഭാര ത്രാസ് പൊട്ടി തലയിൽ വീണ് ശശി തരൂരിന് വിഷുദിനത്തിലാണ് പരിക്കേറ്റത്. സ്ഥാനാർത്ഥിയെ ഇപ്പോൾ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഗാന്ധാരി അമ്മൻ കോവിലിൽ തുലാഭാരം നടത്തുന്നതിനിടെ ത്രാസ് പൊട്ടി വീണാണ് തിരുവനന്തപുരത്തെ UDF സ്ഥാനാർത്ഥി ശശി തരൂരിന് പരിക്കേറ്റിരിക്കുന്നത്. തുലാഭാരം നടത്തുന്നതിനിടെ ത്രാസ് പൊട്ടി തലയിൽ തന്നെ വീഴുകയായിരുന്നു. ഇപ്പോൾ ജനറൽ ആശുപത്രിയിലേക്ക് ശശി തരൂരിനെ മാറ്റിയിട്ടുണ്ട്. തിങ്കളാഴ്ച, അതായത് ഇന്ന് പുലർച്ചെ, ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരത്തെ ഗാന്ധാരിയമ്മൻ കോവിലിൽ വിഷുദിനത്തിൽ ശശി തരൂർ തുലാഭാര നേർച്ചയ്ക്ക് എത്തിയത്. അപകടം നടന്ന ഉടൻ പ്രവർത്തകർ തരൂരിനെ തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. അപകടത്തിൽ ശശി തരൂരിന്റെ തലയിൽ 6 സ്റ്റിച്ചുണ്ട്. നിലവിൽ കുറച്ച് ആഴത്തിലുള്ള മുറിവായതുകൊണ്ടാണ് 6 സ്റ്റിച്ച് ഉള്ളതെന്നുള്ളതാണ് ഡോക്ടർമാർ ഇപ്പോൾ പറയുന്നത്. ഏതായാലും നിലവിൽ സാഹചര്യങ്ങൾ ആശങ്കപ്പെടേണ്ടതൊന്നുമില്ല. അതേസമയം UDF ക്യാമ്പിനെ സംബന്ധിച്ച് വല്ലാത്തൊരു ആശങ്ക, പരിഭ്രാന്തിയൊക്കെ ഈ സംഭവത്തെ തുടർന്ന് ഉണ്ടായിരുന്നു. പ്രവർത്തകരെല്ലാം കൂട്ടത്തോടെ ആശുപത്രിയിലേക്ക് വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ചും തിരുവനന്തപുരത്ത് വലിയ വാശിയേറിയ പോരാട്ടം നടക്കുന്നു. പ്രചാരണത്തിന് അവസാന ദിവസങ്ങളിലേക്ക് കടക്കുകയാണ്. 23-ന് കേരളം പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നതിന് മുൻപ് തിരക്കിട്ട് അവസാനവട്ട വോട്ട് പിടിക്കുന്ന തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. പ്രത്യേകിച്ചും തിരുവനന്തപുരം മണ്ഡലം എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. വലിയ മുന്നേറ്റം BJP നടത്തുന്നു എന്ന് തോന്നുന്നിടത്ത് കഴിഞ്ഞ ദിവസം KC Venugopal അടക്കമുള്ള മുതിർന്ന നേതാക്കൾ തിരുവനന്തപുരത്തിന്റെ കാര്യത്തിൽ പ്രത്യേക താല്പര്യം കാണിക്കുന്നുവെന്നും തിരുവനന്തപുരത്ത് വലിയ പ്രസ്റ്റീജ് പോരാട്ടമാണെന്നും ഒക്കെ പ്രഖ്യാപിച്ചതിന് തൊട്ട് പിന്നാലെയാണ് മേടപ്പുലരിയിൽ, വിഷു പുലരിയിൽ ഇപ്പോൾ തിരുവനന്തപുരത്തെ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി, UDF സ്ഥാനാർത്ഥി ശശി തരൂരിന് വലിയൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഭാഗ്യം കൊണ്ട് വലിയ കൂടുതൽ അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ പോയില്ല. തുലാഭാരം നടത്തുന്നതിനിടെ ത്രാസ് പൊട്ടി തലയിൽ തന്നെ വീഴുകയായിരുന്നു. ജനറൽ ആശുപത്രിയിൽ അടിയന്തരമായി ചികിത്സയ്ക്ക് പ്രവേശിപ്പിക്കുകയും 6 സ്റ്റിച്ചുകൾ നിലവിൽ ഉണ്ടെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അപകടം നടന്ന ഉടൻ തന്നെ കൂടെ ഉണ്ടായിരുന്ന പ്രവർത്തകരെല്ലാം ശശി തരൂരിനെ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ട് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണതയിലേക്കൊന്നും പോയില്ല. ഏതായാലും അപകടത്തിൽ ചെറിയ ആഴത്തിലുള്ള മുറിവുണ്ട്. അതുകൊണ്ട് തന്നെ 6 സ്റ്റിച്ചാണ് നിലവിൽ ഇപ്പോൾ ശശി തരൂരിന്റെ തലയിൽ ഉള്ളത്. മാത്രമല്ല, നിലവിലെ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ ഇനി പ്രചാരണത്തിന് അവസാന ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ വലിയ തിരക്കിട്ട പ്രചാരണ പരിപാടിയുമായി ഇറങ്ങേണ്ട ഒരു സമയത്ത് തന്നെ ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുമ്പോൾ അത് ഏത് രീതിയിലായിരിക്കും UDFനെ ബാധിക്കുക എന്നൊരു ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. പ്രത്യേകിച്ചും ശശി തരൂരിന്റെ ആരോഗ്യപരമായ സ്ഥിതി ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു സ്റ്റിച്ചുമായി അല്ലെങ്കിൽ തലക്കേറ്റ മുറിവുമായി വീണ്ടും പ്രചാരണത്തിന് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന ചില സാധ്യതകൾ, ഒരുപക്ഷെ വിശ്രമം വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞാൽ അത്തരത്തിലെന്തെങ്കിലും സാഹചര്യമുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. നിലവിൽ ശശി തരൂരിനെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തലയ്ക്ക് 6 സ്റ്റിച്ചുണ്ട്, നല്ല പരിക്കുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തുലാഭാര ത്രാസ് പൊട്ടി വീണു. ഗാന്ധാരിയമ്മൻ കോവിലിൽ തുലാഭാരം നടത്തുന്നതിനിടെ തലയിൽ ത്രാസ് പൊട്ടി വീണാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും ഇപ്പോൾ 6 സ്റ്റിച്ച് തലയ്ക്ക് ഇട്ടിട്ടുള്ളതും. ഏതായാലും രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം തന്നെ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും വിവരമറിഞ്ഞ് ജനറൽ ആശുപത്രിയിലേക്ക് പോകുന്നുണ്ട് ശശി തരൂരിനെ കാണാൻ. അദ്ദേഹത്തിന്റെ സാഹചര്യം ഇപ്പോൾ കുഴപ്പമില്ല എന്നുള്ളതാണ് പാർട്ടി പ്രവർത്തകർ നൽകുന്ന ഒരു വിവരങ്ങൾ. അതായത് തലയ്ക്ക് സ്റ്റിച്ചിട്ടോടുകൂടി അദ്ദേഹം ഇപ്പോൾ വിശ്രമത്തിലാണ്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പാർട്ടി പ്രവർത്തകർ പറഞ്ഞു വരുന്നതേയുള്ളൂ. ഏതായാലും ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അത് തന്നെയാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ശശി തരൂരിന് പരിക്കേറ്റിരിക്കുന്നു, ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുള്ള വാർത്ത.